റഷ്യൻ പ്രസിഡന്റ് vladamirputin അടുത്ത മാസം ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഒരു ഗംഭീരമായിട്ടുള്ള കരാറ് ഇന്ത്യയുമായിട്ട് ഒപ്പുവെക്കുമോ എന്നാണ് എന്ന ചോദ്യമാണ് ഉയർന്നു കേൾക്കുന്നത്. എസ് യു അമ്പത്തേഴാണത്. എസ് യു അമ്പത്തേഴ് യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള സാധ്യതയുണ്ടോ? നമുക്കറിയാം, എസ് യു അമ്പത്തേഴ് എന്ന് പറയുന്നത് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു യുദ്ധവിമാനമാണ്. അത് എച്ച് എ എല്ലിന്റെ നാസിക്കിലുള്ള ഫാക്ടറിയിൽ അത് നിർമ്മിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പക്ഷേ പലതരത്തിലുള്ള വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും സ്റ്റെൽത്ത് കപ്പാസിറ്റി ഇതിനില്ല എന്നുള്ളതായിരുന്നു ആ വിമർശനം. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? വ്ളാഡിമിർ പുടിനുമായിട്ട് ഒരു കരാർ ഒപ്പിടാനുള്ള സാധ്യതയുണ്ടോ അടുത്ത മാസം?
ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമാണ് എഫ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതെന്ന് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. ആ താല്പര്യം എന്ന് പറഞ്ഞ വ്യക്തിപരമായിട്ട് എനിക്ക് എൻ്റെ ഇഷ്ടാനിഷ്ടമല്ല ഇത്. അതിൻ്റെ കാരണം, ഇന്ത്യക്ക് അടിയന്തരമായിട്ട് ഇന്ത്യക്ക് വിമാനങ്ങൾ ആവശ്യമുണ്ട്. ഇപ്പം ഉള്ള പരാതി എന്ന് പറയുന്നത് എസ് യു ഫിഫ്റ്റി സെവൻ പൂർണ്ണമായ സ്റ്റെൽത്ത് ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പൂർണ്ണമായ സ്റ്റെൽത്ത് ക്വാളിറ്റി ഉള്ള ഒരു വിമാനത്തിന്റെ പേര് പറയൂ. പേര് പറഞ്ഞാൽ മാത്രം പോരാ, ആ വിമാനം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയും ആ രാജ്യവും അത് ഇന്ത്യക്ക് വിൽക്കാൻ തയ്യാറായിരിക്കണം. അങ്ങനെയുള്ള ഒരേ ഒരു വിമാനമേ ഉള്ളൂ, അതേതാണ്? എഫ് മുപ്പത്തഞ്ചോ അല്ലെങ്കിൽ എഫ് ഇരുപത്തിരണ്ട് റാപ്ചർ. എഫ് മുപ്പത്തഞ്ച് ലൈറ്റനിങ് എന്ന് പറയുന്ന വിമാനം ഇന്ത്യക്ക് വിൽക്കാനുള്ള ഒരു ചെറിയ സാധ്യതയൊക്കെ ഇടയ്ക്ക് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞെങ്കിലും അതിപ്പം പൂർണ്ണമായിട്ടും ഇല്ലാതായി. എഫ് ഇരുപത്തിരണ്ട് റാപ്റ്റർ അമേരിക്ക സ്വയം ഉപയോഗിക്കുകയല്ലാതെ ബ്രിട്ടന് പോലും അത് വിറ്റിട്ടില്ല, നാറ്റോയിലേക്കൊന്നുമില്ല, അമേരിക്കയുടെ സ്വന്തം ഉപയോഗത്തിൽ മാത്രമാണ്. അപ്പൊ അത് ആർക്കും കിട്ടുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ ആകെയുള്ള മറ്റൊരു സ്റ്റെൽത്ത് എന്ന് പറയുന്ന വിമാനം ചൈനയുടെ വരാനിരിക്കുന്ന ജെ ട്വന്റി ആണ്. ഈ ജെ ടെൻ സി ചില സ്റ്റെൽത്ത് ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്, പക്ഷെ അത് എസ് യു ഫിഫ്റ്റി സെവനോളം ഒന്നും വരത്തില്ല. അപ്പോ ആകെപ്പാടെ കിട്ടാനുള്ള ഒരേ ഒരു സാധ്യത ഇതാണ്. ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, ഹോബ്സൺസ് ചോയ്സ് എന്ന് പറയും. അതായത് നമുക്ക് നമ്മുടെ മുമ്പിൽ മുമ്പിൽ ഈ ഒരു ചോയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടാൻ, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് തൃപ്തികരമായ രീതിയിൽ ഉതകുന്ന ഒരേ ഒരു വിമാനം ഇന്ന് മാർക്കറ്റിലുള്ളത്, നമുക്ക് വിൽക്കാൻ, നമുക്ക് ആരെങ്കിലും വിൽക്കാൻ സാധ്യതയുള്ളത് എസ് യു അമ്പത്തേഴ് മാത്രമാണ്. നമുക്കാണെങ്കിൽ വിമാനങ്ങളുടെ കുറവുണ്ട്. നമുക്കാകെ ഇരുപത്തിയേഴ് സ്ക്വാഡ്രൺ മാത്രമാണ് ഇപ്പോഴുള്ളത്. അത് അത് തന്നെ ഒരു രണ്ട് മൂന്ന് സ്ക്വാഡ്രൺ ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ വീണ്ടും കണ്ടം ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും നമ്മുടെ കയ്യിലെ വിമാനങ്ങളുടെ എണ്ണം വളരെ കുറയും. ഈ ഒരു സ്ക്വാഡ്രൺ പതിനെട്ട് വിമാനങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് അടിയന്തിരമായിട്ട് നമുക്ക് വിമാനം വാങ്ങിച്ചേ പറ്റൂ. അപ്പോൾ വേറെ ചിലർ ചോദിക്കാനിടയുള്ളൊരു ചോദ്യം, എഫ് മുപ്പത്തഞ്ച് ഏതായാലും കിട്ടില്ല, എന്നാൽ പിന്നെ റഫാൽ വിമാനങ്ങളോ? റഫാൽ ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ റഫാൽ വിമാനങ്ങൾ ഇന്ത്യക്ക് വിറ്റ മോഡൽ അല്ലെങ്കിൽ ശരി, അടിസ്ഥാന മോഡല് അവർ ഖത്തറിന് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയോട് ഒട്ടും താല്പര്യമുള്ള രാജ്യമല്ല ഖത്തർ. ഈ ഖത്തറിന്റെ ഈ റഫാൽ വിമാനങ്ങൾ പാകിസ്ഥാൻ പൈലറ്റുമാർ പോയി പഠിക്കുകയും അവർക്ക് അതിൻ്റെ ഏവിയോണിക്സിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇനി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് നടത്താൻ നടത്തണമെങ്കിൽ റഫാൽ വിമാനത്തിന്റെ സോഴ്സ് കോഡ് ഫ്രാൻസ് നമുക്ക് തരണം. അതവർ തരത്തുമില്ല. അപ്പോൾ ഇനി റഫാൽ വാങ്ങിക്കുന്നത് ബുദ്ധിയല്ല. മാത്രമല്ല റഫാൽ എസ് യു ഫിഫ്റ്റി സെവനുമായിട്ട് മാച്ചിങ് അല്ല, അത് തികച്ചും ഒരു fourth four point five generation fighter ജെറ്റാണ്. അപ്പോൾ കിട്ടുന്ന ഓപ്ഷനിൽ ഏറ്റവും ബെസ്റ്റ് എസ് യു അമ്പത്തേഴാണ്. തീർച്ചയായിട്ടും അത് വാങ്ങുന്നതാണ് ബുദ്ധി. കാരണം അതിൻ്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെ T O T, total technology ട്രാൻസ്ഫറിന് Russia സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനാണെങ്കിൽ പിന്നെ നമ്മൾ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ അഞ്ച് സ്ക്വാഡ്രൺ വാങ്ങാനായിരിക്കും പിന്നെ ഇന്ത്യയിൽ നിർമ്മിക്കുകയും രണ്ട് സ്ക്വാഡ്രൺ അവിടുന്ന് തന്നെ വിമാനങ്ങളുടെ പൂർണ്ണമായിട്ടും നിർമ്മിച്ച വിമാനങ്ങളായിട്ട് വാങ്ങി. ആദ്യത്തെ രണ്ട് സ്ക്വാഡ്രൺ അത് മുപ്പത്താറ് വിമാനങ്ങൾ. അതിനുശേഷം അഞ്ച് സ്ക്വാഡ്രനുള്ളൂ, അഞ്ചോ നാലോ സ്ക്വാഡ്രൺ ഇന്ത്യയിൽ നിർമ്മിക്കും. കാരണം അതിന് പൂർണ്ണ ടെക്നോളജി ട്രാൻസ്ഫർ അവർ ചെയ്യും. സോഴ്സ് കോഡ് ഉൾപ്പെടെ അവർ തരും. ഇതൊക്കെ ലോക ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഈ സോഴ്സ് കോഡ് ഉൾപ്പെടെ വേറൊരു രാജ്യത്തിന് കൊടുക്കുന്നത്. അതൊരു കാര്യം. അത് കിട്ടിയാലുള്ള ഗുണമെന്ന് പറയുന്നത് നമ്മുടെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച എല്ലാ ആയുധങ്ങളും ഈ എസ് യു അമ്പത്തേഴ് വിമാനവുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യുക, അത് വലിയ നേട്ടമാണ്. പിന്നെ പൂർണ്ണ സ്റ്റെൽത്ത് അല്ലെന്ന് ഒക്കെ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വലിയ ബഹളമൊക്കെ വെക്കുമ്പോഴും അതിൽ മറ്റൊരുപാട് കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നു. ഈ പൂർണ്ണ സ്റ്റെൽത്ത് എന്ന് പറയുന്ന അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതെല്ലാം എല്ലാവരും പറയുന്നത് എഫ് മുപ്പത്തഞ്ചുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടാണ്. എഫ് മുപ്പത്തഞ്ചിൻ്റെ ഒരു റഡാർ സിഗ്നേച്ചർ ഏരിയയും എസ് യു അമ്പത്തേഴിൻ്റെ റഡാർ സിഗ്നേച്ചർ ഏരിയയും തമ്മിൽ നോക്കുമ്പോൾ എഫ് മുപ്പത്തഞ്ചിൻ്റേത് വളരെ കുറവാണ്. അത് സത്യമാണ്. അതായത് റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് എസ് യു അമ്പത്തേഴിന് zero point one square metre തൊട്ട് വൺ സ്ക്വയർ മീറ്റർ വരെയുള്ള ഒരു ഏരിയയാണ്. അത്രയാണ് പരമാവധി, ഒരു ചതുരശ്ര മീറ്റർ വരെ പരമാവധി പൂജ്യം പോയിന്റ് ഒന്ന് തൊട്ട്. പക്ഷേ എഫ് മുപ്പത്തഞ്ചിൻ്റേതെന്ന് പറയുന്നത് പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് സ്ക്വയർ മീറ്റർ മാത്രമാണ്. വളരെ കുറവാണ്. അതായത് വളരെ ചെറിയ സെന്റിമീറ്ററുകൾ മാത്രമേ റഡാ റഡാറിൽ പതിക്കത്തുള്ളൂ. ഇതൊക്കെ താത്വികമായ അവലോകനമാണ്.
ഇത് യാഥാർത്ഥ്യത്തിൽ വരുമ്പോൾ ഇങ്ങനൊന്നും അല്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു റഡ എഫ് മുപ്പത്തഞ്ച് റഡാർ ഇന്ത്യ ഇന്ത്യയുടെ എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ തന്നെ അതിനെ അതിനെ ഡിറ്റക്ട് ചെയ്യുകയും ട്രേസ് ചെയ്യുകയും ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ട് ഇറക്കുകയും ചെയ്തു. അത് നമ്മൾ കണ്ടതാണ്. ഇറാൻ അവകാശപ്പെടുന്നത് അവർ മൂന്ന് എഫ് മുപ്പത്തഞ്ച് വെടിവെച്ചിട്ടെന്നാണ്. അത് മൂന്നില്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും അവർ വെടിവെച്ചിട്ടുണ്ടാവാം. അത് മാത്രവുമല്ല, ചൈന ഈ അടുത്ത സമയത്ത് വളരെ കൃത്യമായിട്ട് ഈ എഫ് മുപ്പത്തഞ്ചിനെ ട്രേസ് ചെയ്തിരുന്നു. എഫ് മുപ്പത്തഞ്ച് പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്പെയിൻ ഇനി വാങ്ങിക്കുന്നില്ല എന്ന് പറഞ്ഞു. ബ്രിട്ടന് ഇതുവരെ വാങ്ങിച്ചത് മതി, ഇനി വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോൾ ഈ അവകാശവാദങ്ങൾക്കൊന്നും വലിയൊരു മൂല്യം നമ്മൾ കൊടുക്കണ്ട. എല്ലാവരും കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, വെള്ളക്കാരനും അതായത് ഈ അവനും അവൻ്റെ ലോക്ഹീഡ് മാർട്ടിനും അവൻ്റെ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. അത് അത്രയേ ഉള്ളൂ അതിനകത്തിലെടുക്കാൻ. അപ്പൊ ഇനി എന്താണ് എസ് യു അമ്പത്തേഴിൻ്റെ ഗുണം? എസ് യു അമ്പത്തേഴിൻ്റെ ഗുണമായിട്ട് ഏറ്റവും റഷ്യൻ എസ് യു അമ്പത്തേഴിൻ്റെ എന്നല്ല, റഷ്യൻ വിമാനങ്ങളുടെ ഒക്കെ ഏറ്റവും വലിയ ഗുണം അതിൻ്റെ പവർഫുൾ എഞ്ചിനാണ്. ആ എഞ്ചിൻ എന്ന് പറയുന്നത് ഇതൊരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റ്, രണ്ട് എഞ്ചിനുണ്ട്. ആ ഓരോ എഞ്ചിനും അല്ല എഞ്ചിൻ ആദ്യം എഞ്ചിൻ ഏത് കമ്പനിയുടെയാന്ന് പറയാം, എൻ ബി ഒ സാറ്റേൺ എന്ന് പറയുന്ന കമ്പനി, റഷ്യൻ കമ്പനിയുടെ A L forty one F one എന്ന എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ഈ വെറ്റ് ത്രസ്റ്റ്, അതായത് ആഫ്റ്റർ ബർണർ കൂടെ ഉപയോഗിക്കുന്നതിന് ശേഷമുള്ള അതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ ന്യൂട്ടൺ ആണ്. അങ്ങനെ രണ്ട് എഞ്ചിനുണ്ട്. നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ ന്യൂട്ടൺ ശക്തിയുള്ള രണ്ട് എഞ്ചിനുള്ള ഒരു വിമാനമാണ്. ഒറ്റ എഞ്ചിൻ്റെ ശക്തി നോക്കുവാണെങ്കിൽ അത് എഫ് മുപ്പത്തഞ്ചിനാണ് ഇതിനേക്കാൾ ശക്തി. അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോ ന്യൂട്ടൺ ശക്തിയുള്ള പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് എഫ് മുപ്പത്തഞ്ചിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ ഒറ്റ എഞ്ചിനേ ഉള്ളൂ. ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ടേ ഉള്ളെങ്കിൽ രണ്ട് എഞ്ചിനുണ്ട്. ആ വ്യത്യാസം നിങ്ങൾ മറക്കണ്ട. ഈ എഞ്ചിനാണ് സ്റ്റെൽത്ത് അല്ല എന്ന് പറയുന്നത്. കാരണം ഈ എഞ്ചിന്റെ പല ഭാഗങ്ങളും റഡാറിന്റെ പരിധിയിൽ റഡാറിന് നിരീക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം, റഷ്യ ഈ A L forty one F one അവരുടെ തന്നെ എഞ്ചിനാണ്, അതിനെ റീപ്ലേസ് ചെയ്ത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് എഞ്ചിൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ എസ് യു അമ്പത്തേഴിലോട്ട് ഘടിപ്പിക്കും. അപ്പോൾ ആ പരാതി തീർന്നേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ ഈ എഫ് മുപ്പത്തഞ്ചിനെ പോലും അപേക്ഷിക്കുമ്പം ഇതിന് ചില മെച്ചങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ സ്റ്റെൽത്ത് സ്റ്റെൽത്ത് എന്ന് പറയുമെങ്കിലും സ്റ്റെൽത്ത് മാത്രമല്ല ഒരു വിമാനത്തിന്റെ ഗുണമെന്ന് പറയുന്നത്. ഇപ്പൊ സ്പീഡ്, വിമാനത്തിന്റെ സ്പീഡ് നോക്കുമ്പം എഫ് മുപ്പത്തഞ്ചിന് വെറും മാക് ഒന്ന് പോയിന്റ് സിക്സ് ആണ്. ശബ്ദത്തിന്റെ ഒന്ന് പോയിന്റ് ആറ് ഇരട്ടി വേഗത മാത്രമേ ഉള്ളൂ. പക്ഷേ S U fifty seven Mach രണ്ടുണ്ട്. അതായത് ശബ്ദത്തിന്റെ ഇരട്ടി വേഗത, രണ്ടിരട്ടി വരും. അപ്പൊ അവിടെ വളരെ മുന്നിലാണ് എസ് യു അമ്പത്തിയേഴ്. പിന്നെ ഈ സ്റ്റെൽത്ത് വിമാനങ്ങളെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഇന്റേണൽ വെപ്പൺസ് ബേ എന്ന് പറയാം, അകത്താണ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നത്. കാരണം ഈ ആയുധങ്ങൾ ആയുധങ്ങളുടെ ക്രോസ് സെക്ഷൻ റഡാറിൽ പതിയും. അങ്ങനെ റഡാറിന് ഈ ആയുധം ട്രേസ് ചെയ്ത് കഴിയുമ്പോൾ വിമാനവും ട്രേസ് ചെയ്യപ്പെടും.
ഇവിടാണ് എസ് യു അമ്പത്തേഴിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇതിൻ്റെ ഇന്റേണൽ വെപ്പൺസ്, അതായത് അകത്ത് ഈ വെപ്പൺ സൂക്ഷിക്കുന്ന, വിമാനത്തിനകത്ത് പുറത്തല്ല സൂക്ഷിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്, അവിടെ നാലായിരം കിലോഗ്രാം, അതായത് നാല് ടൺ ആയു വരും തൂക്കം വരുന്ന ആയുധങ്ങൾ സൂക്ഷിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഇത് എഫ് മുപ്പത്തഞ്ചിനേക്കാൾ സ്റ്റെൽത്താണ്. കാരണം എഫ് മുപ്പത്തഞ്ചിനെ ഈ രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം തൂക്കം വരുന്ന ആയുധങ്ങൾ മാത്രമേ ഇന്റേണൽ ബേയിൽ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ബാക്കി ആയുധം പുറത്ത് സൂക്ഷിക്കേണ്ടി വരും, പുറത്ത് ഘടിപ്പിക്കേണ്ടി വരും. പുറത്ത് ഘടിപ്പിച്ചാൽ പിന്നെ സ്റ്റെൽത്താണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? കൂടുതൽ ആയുധം വഹിക്കാൻ കഴിയുമെങ്കിലും ആ ആയുധങ്ങൾ പുറത്ത്, വിമാനത്തിന്റെ പുറത്താണെങ്കിൽ വീണ്ടും അതിന്റെ റഡാർ സിഗ്നേച്ചർ കൂടും. അപ്പൊ ഈ ക്ലെയിം ചെയ്യുന്ന, അവകാശവാദം ഉന്നയിക്കുന്ന സ്റ്റെൽത്ത് ഇല്ലാതാവും. പിന്നെ അപ്പോ ആ സ്റ്റെൽത്തിന്റെ കാര്യത്തിൽ അമേരിക്ക പറയുന്ന വാദഗതികളൊക്കെ എത്രത്തോളം അങ്ങ് വെള്ളം ചേർക്കാതെ വിഴുങ്ങാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കാണുമല്ലോ. അത് ഒരു വിഷയം. ഇനി അടുത്ത ഒരു സംഭവം, ഈ വിമാനം വിലയുടെ കാര്യത്തിൽ അമേരിക്കൻ വിമാനത്തിന്റെ ഏതാണ്ട് മൂന്നിലൊന്ന് മാത്രമേ വരുന്നുള്ളൂ. ഒരു പരമാവധി വില എസ് യു അമ്പത്തിയേഴിന് നാൽപ്പത് മില്യൺ ഡോളറാണ്. പക്ഷേ എഫ് മുപ്പത്തഞ്ചിന്റെ പരമാവധി വില എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് മില്യൺ ഡോളറാണ്, നൂറ്റി ഇരുപതോളം വരും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എഫ് മുപ്പത്തഞ്ചുമായിട്ട് കമ്പയർ ചെയ്താൽ പോലും എസ് യു അമ്പത്തിയേഴ് ഒരുപോലൊക്കെ തന്നെ നിൽക്കും ഏതാണ്ടൊക്കെ, ഈ സ്റ്റെൽത്തിന്റെ ക്വാളിറ്റി ഒഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ അടുത്ത ഞാൻ അതിൻ്റെ ഒരു വിമാനം വാങ്ങുമ്പോൾ നമ്മുടെ ഉദ്ദേശ്യമാണ് അതിൻ്റെ പ്രധാന ഘടകം. ഇവിടെ ഈ എസ് യു അമ്പത്തിയേഴിനെ പറയുന്ന അതൊരു ഡിഫൻസീവ് എയർ സുപ്പീരിയോറിറ്റി എയർക്രാഫ്റ്റാണ്. മറ്റത് എഫ് തേർട്ടി ഫൈവ് ഒരു അറ്റാക്ക് വിമാ അറ്റാക്ക് റോളാണ് മുഖ്യമായിട്ടും. ഏതായാലും പാകിസ്ഥാന്റെ മുകളിലേക്ക് പോയി അറ്റാക്ക് ചെയ്യേണ്ട രീതിയിലല്ല ഇന്നത്തെ കാര്യം. ഇന്ന് സ്റ്റാൻഡ് ഓഫ് വെപ്പൺസിന്റെ കാലം, അതായത് വളരെ ദൂരെ നിന്നുകൊണ്ട് പ്രയോഗിക്കുന്ന, ഇപ്പൊ സ്കാപ്പ്, നമ്മളിപ്പം റഫാലിലെ സ്കാപ്പ് അതല്ലെങ്കിൽ ഒരു മെറ്റിയോർ, അങ്ങനെയൊക്കെയുള്ള മിസൈല്, അതിനേക്കാൾ മികച്ച ദൂരപരിധിയുള്ള മിസൈലുകളാണ് എസ് യു അമ്പത്തേഴ് വരാൻ പോകുന്നത്. അതായത് ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ആർ തേർട്ടി സെവൻ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള എയർ ടു എയർ മിസൈലാണ്. മുന്നൂറ് കിലോമീറ്ററിലധികം റേഞ്ചുണ്ട്. ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ ഇരുന്നൂറ് കിലോമീറ്റർ വരെയുള്ളൂ. അതുപോലെ തന്നെ കിൻഷാൾ എന്ന് പറയുന്ന ഹൈപ്പർസോണിക് മിസൈൽ ഈ വിമാനത്തിനോടൊപ്പം വരും. അതിനേതാണ്ട് നാനൂറ് കിലോമീറ്ററോളം റേഞ്ചുണ്ട്. അതായത് അതൊക്കെ കണക്കിലെടുക്കുമ്പം എഫ് മുപ്പത്തഞ്ചിനേക്കാൾ മികച്ചതല്ലേ ഇത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. വ്യോമയാന രംഗത്തെ വിദഗ്ധർ അവരുടെ അഭിപ്രായം പറയട്ടെ. ഇപ്പം ഞാൻ ഈ പരാ സ്പെസിഫിക്കേഷൻസ് വെച്ചിട്ടാണ് ഞാനിവിടെ സംസാരിച്ചത്. സ്പെസിഫിക്കേഷൻസ് വെച്ച് സംസാരിക്കുമ്പോൾ ഇതൊട്ടും മോശമല്ല. അതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പറ്റും. ടോട്ടൽ ടെക്നോളജി നമുക്കുണ്ട്. നമ്മുടെ ഈ നാസിക് കേന്ദ്രം അവർ സന്ദർശിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അതുമാത്രവുമല്ല, ഇതിൻ്റെ എഞ്ചിൻ ഉണ്ടാക്കുന്ന കേന്ദ്രമുണ്ട്. അത് അവിടെ സന്ദർശിച്ചു. അതുപോലെ ഇതിൻ്റെ ഇലക്ട്രോണിക് പാർട്സ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ കാസർകോട്ടെ എച്ച് എല്ലിൻ്റെ സെൻറ്ററിലാണ്. അവിടവും റഷ്യൻ ടീം സന്ദർശിച്ചു. ചുരുക്കി പറഞ്ഞാൽ അവരുടെ സന്ദർശനങ്ങളൊക്കെ പൂർത്തിയായി. പക്ഷേ ഇന്നലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ കുറിച്ചോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറഞ്ഞില്ല. പക്ഷേ എങ്കിലും ഇതിന് സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്തായാലും ഇന്ത്യക്ക് വിമാനം ആവശ്യമുണ്ട്. ഫിഫ്ത്ത് ജനറേഷൻ ഇതല്ലാതെ വേറൊരു വിമാനം നമുക്ക് കിട്ടാനില്ല. ആ സാഹചര്യത്തിൽ ഇത് ഉള്ളത് കിട്ടുന്നത് വാങ്ങിക്കുകയല്ലേ ബുദ്ധി എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. പിന്നെ ആകെ ചിലരൊക്കെ ചോദിച്ചേക്കാം, ഇത് F G F fifth generation fighter aircraft എന്നുള്ള ഒരു പദ്ധതിയുമായിട്ട് ഇന്ത്യയുടെ സഹകരണത്തോടു കൂടി തുടങ്ങിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ ഇതിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് പിന്മാറി. ആ പിന്മാറിയ സാധനം വീണ്ടും ഇതിനകത്ത് ചേരുന്നത് എന്താണ്? എന്നാൽ പിന്നെ ഇതിൻ്റെ കൂടെ അങ്ങ് നിന്നാൽ പോരായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് കേന്ദ്ര സർക്കാർ മറുപടി പറയട്ടെ, എൻ്റെ കയ്യിൽ മറുപടി ഒന്നുമില്ല.